ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെജ് നൂഡിൽസ്. അപ്പോൾ അതിനായിട്ട് കേബേജ് മഞ്ഞളിട്ട് വേവിച്ചെടുത്തത്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, 1.5 ഉള്ളി, 50 ഗ്രാം പച്ചമുളക്, 50 ഗ്രാം വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഉള്ളി നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയും കൂടി ചേർക്കാം. ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് വഴറ്റിയെടുത്താൽ അതിനുശേഷം കോളിഫ്ലവർ, കേബേജ് എന്നിവയും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ടൊമാറ്റോ സോസ് എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി വേവിച്ചെടുക്കാം. നേരത്തെ വേവിച്ചെടുത്ത നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇന്നത്തെ വെജ് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks, by.